ഹാദാ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇവനെ ഞാനങ്ങ് കൊല്ലുകയും സുമ്മ അഹ്യൈതുഹു, പിന്നെ ഞാനങ്ങ് ജീവിപ്പിക്കുകയും ചെയ്താൽ അതഷ്കൂന ഫിൽ അംരി, എന്റെ കാര്യത്തിൽ നിങ്ങൾ പിന്നെ സംശയിക്കുമോ? ഞാൻ റബ്ബാണ് എന്ന കാര്യത്തിൽ പിന്നെ നിങ്ങൾക്ക് സംശയമുണ്ടാകുമോ? ഫയഖൂലൂന, അവിടെ കൂടിയ ആളുകളൊക്കെ പറയുന്നൂല, പിന്നെ നിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ടാവുകയില്ല, നീ തന്നെയായിരിക്കും റബ്ബ്, അതുകൊണ്ട് ഇവനെ കൊന്നതിന് ശേഷം നീ വീണ്ടും ജീവിപ്പിക്കണം എന്ന് അവിടുത്തെ ആളുകൾ പറയുന്ന നേരത്ത് ഫയുഅ്മറു ബിഹി ഫയുശറു ബിൽ മിൻശാരി മിൻ മഫ്റഖിഹി ഹത്താ യുഫർരിഖ ബൈന റിജ്ലൈഹി. ആ മനുഷ്യനെ അദ്ദേഹത്തിന്റെ മൂർധാവ് മുതൽ കാലിന്റെ താഴ്ഭാഗം വരെ ഈർച്ചവാളുകൊണ്ട് രണ്ടായി പിളർത്തുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂല് പറയുന്നു. രണ്ടായി ആ മനുഷ്യനെ പിളർത്തുകയും എന്നിട്ട് രണ്ട് ഭാഗമാക്കി മാറ്റുകയും അങ്ങനെ ആ ചേതനയറ്റ ശരീരം രണ്ട് ഭാഗമായി മാറുമ്പോൾ സുമ്മ യംശി ദജ്ജാലു ബൈന ഖിതഅതൈൻ ബൈനൽ ഖിതഅതൈൻ, രണ്ട് കഷ്ണങ്ങൾക്കിടയിലൂടെ ദജ്ജാൽ ഇങ്ങനെ നടന്നു പോകുന്നു. കടുത്ത പരീക്ഷണം. ഈ വിശ്വാസിയെ രണ്ട് കഷ്ണമാക്കും. ആ രണ്ട് കഷ്ണത്തിനിടയിലൂടെ ദജ്ജാൽ ഇങ്ങനെ നടന്നു പോകും. സുമ്മ യഖൂലു ലഹു, പിന്നെ ആ മനുഷ്യനോട്, മരിച്ചു കിടക്കുന്ന മനുഷ്യനോട് ദജ്ജാൽ പറയും, ഖും, എഴുന്നേറ്റുവാ. ഫയസ്തവി ഖായിമാ, അപ്പോൾ ഒരു പൂർണ്ണ മനുഷ്യനായി, ശരിയായ ഒരു മനുഷ്യനായി ആ മനുഷ്യൻ എഴുന്നേറ്റ് വരുന്നു. ഏതെങ്കിലും അത്ഭുത സംഭവങ്ങൾ സഹോദരന്മാരെ, ഏതെങ്കിലും അവിശ്വസനീയമായ സംഭവങ്ങളല്ല പറയുന്നത്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അവസാന കാലമാകുമ്പോൾ ഇവന്റെ കൈകളിൽ വെളിപ്പെടുന്ന അത്ഭുത സംഭവങ്ങൾ അള്ളാഹുവിന്റെ ഒരു ദൃഷ്ടാന്തമായി ലോകത്ത് ആ സമയത്ത് നടക്കുകയാണ്. ആ മനുഷ്യൻ പൂർണ്ണ മനുഷ്യനായി വരുന്നു. സുമ്മയഖൂലു ലഹു, എന്നിട്ട് ആ മുഅ്മിനിനോട് ദജ്ജാൽ ചോദിക്കുന്നു, അതുഅ്മിനു ബീ, നീ എന്നിൽ വിശ്വസിക്കുന്നുണ്ടോ? ഇപ്പൊ നീ എന്നിൽ വിശ്വസിക്കുമോ? ആ സമയത്ത് സത്യവിശ്വാസിയായ മനുഷ്യൻ പറയാണ്, ഫയഖൂലു മസ്ദദത്തു ഫീക ഇല്ലാ ബസീറ, ഇപ്പൊ നിന്നെക്കുറിച്ച് എനിക്ക് കൂടുതൽ കാഴ്ചപ്പാടുണ്ടായി, ഇപ്പോൾ നിന്നെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിവ് കിട്ടി, നീ ദജ്ജാല് തന്നെയാണ്. എന്നിട്ട് അദ്ദേഹം പറയും, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഇന്നഹു ലാ യഫ്അലു ബി ബിഅഹദിൻ, ഇന്നഹു ലാ യഫ്അലു ബഅദി ബിഅഹദിൻ മിനന്നാസി, എനിക്ക് ശേഷം ഇനി വേറെ ഒരാളെ കൊണ്ട് ഇവന് ഇതുപോലെ ചെയ്യാൻ കഴിയില്ല, എന്നെ കൊണ്ട് മാത്രമേ ഇത് ചെയ്യാൻ കഴിയുകയുള്ളൂ. എന്റെ ശേഷം വേറെ ഒരാളെ കൊണ്ട് ഈ അത്ഭുതം ഇവന് പ്രവർത്തിക്കാൻ കഴിയില്ല. ഇവൻ ദജ്ജാലാണ്, നിങ്ങൾ ഒരിക്കലും അവന്റെ കാര്യത്തിൽ ആശയക്കുഴപ്പത്തിലായി പോകരുത്. വിശ്വാസി പറയാണ്, എന്നെ മാത്രം ഇങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ, ഇനി ഇവന് ചെയ്യാൻ കഴിയൂല. ആ സമയത്ത് ഫയഖുദുഹു ദജ്ജാലു ലിയദ്ബഹഹു, അവനെ അറുക്കാൻ വേണ്ടി, ആ മുഅ്മിനിനെ അറുക്കാൻ വേണ്ടി ദജ്ജാൽ ഇങ്ങോട്ട് പിടിക്കും. പിടിക്കുന്ന സമയത്ത് അതാ ഒരു അത്ഭുതം സംഭവിക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഫയുജഅല മാ ബൈന റഖബതൈഹി മാ ബൈന റഖബതിഹി ഇലാ തർഖൂതിഹി നുഹാസാ. ആ മനുഷ്യന്റെ പിരടി മുതൽ തൊണ്ട വരെയുള്ള ആ അറുക്കുന്ന ഭാഗങ്ങൾ ചെമ്പായിത്തീരുന്നു, ചെമ്പായിത്തീരുന്നു. ഫലാ യസ്തതീഉ ഇലൈഹി സബീല. പിന്നെ ദജ്ജാലിന് അറുക്കാൻ കഴിയുന്നില്ല, എത്ര ശ്രമിച്ചിട്ടും കഴിയുന്നില്ല. ദജ്ജാലിന് ദേഷ്യം വരുന്നു. അപ്പൊ എന്താ ചെയ്യുന്നത്? ഫയഖുദു ബിയദൈഹി വരിജ്ലൈഹി ഫയഖ്ദിഫു ബിഹി. അങ്ങനെ ദജ്ജാല് ആ മനുഷ്യന്റെ രണ്ട് കൈകളും കാലുകളും പിടിച്ചുകൊണ്ട് ആ മനുഷ്യനെ പിടിച്ചങ്ങ് എറിയുന്നു. ഫയഹ്സിബുന്നാസു അന്നമാ ഖദഫഹു ഇലന്നാർ. ജനങ്ങളൊക്കെ, അവിടെ കൂടിയ ജനങ്ങളൊക്കെ വിചാരിച്ചു പോകുന്നു ആ മനുഷ്യനെ എറിഞ്ഞത് ദജ്ജാലിന്റെ കൈകളിലുള്ള ആ നരകം പോലെയുള്ള ഒരു കാര്യമുണ്ടല്ലോ, അതിലേക്കാണ് എറിഞ്ഞത് എന്ന് ആളുകൾ വിചാരിച്ചു പോകുന്നു. പക്ഷേ വഇന്നമാ ഉൽഖിയ ഫിൽ ജന്ന, സത്യത്തിൽ ആ മുഅ്മിനായ മനുഷ്യൻ പോയി വീണത് അവന്റെ കയ്യിലുള്ള സ്വർഗമാകുന്ന യഥാർത്ഥത്തിൽ സ്വർഗം പോലെയുള്ളതുണ്ടല്ലോ, അതിലാണ് ആ മുഅ്മിന് പോയി വീണിരിക്കുന്നത്. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, ഹദാ അഅ്ലമുന്നാസി ശഹാദതൻ ഇൻദ റബ്ബിൽ ആലമീൻ. ഈ മനുഷ്യനായിരിക്കും നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ കോടതിയിൽ ഏറ്റവും ഉത്തമനായ, ഏറ്റവും വലിയ ഫളിലുള്ള ഷഹീദായ മനുഷ്യൻ, രക്തസാക്ഷി എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു. ഈ സംഭവം ഇമാം മുസ്ലിമിൽ കാണാം. ഇമാം മുസ്ലിമിന്റെ സ്വഹീഹിൽ ഈ സംഭവം കാണാം. അപ്പോ ഇത് മദീനയുടെ ഉഹുദിന്റെ പിന്നിൽ വെച്ച് നടക്കുന്ന സംഭവമാണ്. അങ്ങനെ ദജ്ജാൽ പിന്നെ എന്താ ചെയ്യുന്നത്? അവന്റെ കഥ കഴിയാൻ പോവാൻ. സുമ്മ തസ്രിഫുൽ മലായികത്തു വജ്ഹഹു ഖിബല ശാം. പിന്നെ മലക്കുകൾ അവിടുന്ന് ഉഹുദിന്റെ പിന്നിൽ നിന്ന് അവന്റെ മുഖത്തെ സിറിയയിലേക്ക് തിരിച്ചുവിടുന്നു. അങ്ങനെ സുമ്മ യഅതി ജബല ഈലിയ, അങ്ങനെ അവൻ ഫിലസ്തീനിലുള്ള ഈലിയ പർവ്വതത്തിന്റെ അടുത്ത് വരും. ഫലസ്തീനിലുള്ള ഒരു പർവ്വതത്തിന്റെ പേരാണ് ഈലിയ, നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ആ ഈലിയ പർവ്വതത്തിന്റെ അടുത്തവൻ വരും. ആ സമയത്ത് ഫയുഹാസിറു ഇസാബതൻ മിനൽ മുസ്ലിമീൻ, ഇവൻ വരുന്നു എന്ന് കേട്ടപ്പോ അവിടെയുണ്ടായിരുന്ന മുഅ്മിനീങ്ങളെല്ലാം പർവ്വതത്തിന്റെ മുകളിൽ കയറി രക്ഷ പ്രാപിക്കുകയാണ്. ഇവന്റെ ഫിത്ന ഭയന്നുകൊണ്ട് സത്യവിശ്വാസികൾ പർവ്വതത്തിന്റെ ഉച്ചിയിൽ കയറി അഭയം തേടിയിരിക്കുകയാണ്. ആ മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, മുസ്ലിമീങ്ങളെ ദജ്ജാൽ അവിടെ ഉപരോധിക്കുന്നു. താഴെ ഇറങ്ങാൻ സമ്മതിക്കാതെ അവരെ കഠിനമായ പ്രയാസത്തിന് വിധേയമാക്കുകയാണ്. ഫയൽഖൽ മുഅ്മിനൂന ശിദ്ദതൻ ശദീദാ, കടുത്ത പരീക്ഷണത്തിന് സത്യവിശ്വാസികൾ ആ നേരത്ത് വിധേയരായിത്തീരും. താഴേക്കിറങ്ങാനയക്കുന്നില്ല. പർവ്വതത്തിന്റെ മുകളിൽ അഭയം തേടിയ വിശ്വാസികളെ ദജ്ജാല് ഫിലസ്തീനിലെ ജബലു ഈലിയയിൽ വെച്ച് ഉപരോധിക്കുകയാണ്. ഈ ഉപരോധിക്കുന്ന സമയത്ത് അള്ളാന്റെ റസൂല് പറയാണ്, വയഫിറു ഫിൽ ജിബാൽ, ദജ്ജാലിനെ കുറിച്ച് കേൾക്കുന്ന ആളുകളൊക്കെ പർവ്വതങ്ങളിലേക്ക് ഓടും പേടിച്ചിട്ട്. എല്ലാ ആളുകളും, ഫിലസ്തീനിലുള്ള ആളുകളൊക്കെ പർവ്വതത്തിലേക്ക് ഓടും. ഫഖാലത്ത് ഉമ്മു ശുറൈഖിൻ, ഇത് പറഞ്ഞ നേരത്ത് സ്വഹാബ വനിതകളിൽ പ്രഗത്ഭയായ ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹ അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, ഓ അല്ലാഹുവിന്റെ റസൂലേ, ഫൈനൽ അറബു യൗമഇദിൻ, അന്ന് അറബികൾ എവിടെയായിരിക്കും നബിയേ? അന്ന് അറബികൾ എവിടെയായിരിക്കും? റസൂലുള്ള പറയാണ്, ഹും യൗമഇദിൻ ഖലീൽ, അന്ന് അറബികൾ വളരെ കുറച്ചാളുകൾ മാത്രമേ ഭൂമുഖത്ത് ഉണ്ടായിരിക്കുകയുള്ളൂ. അറബികളന്ന് വളരെ കുറച്ചായിരിക്കും. അപ്പൊ അറബികളൊന്നും ഉണ്ടാവില്ല കാര്യമായിട്ട്. മുസ്ലിമീങ്ങൾ വലിയ പീഡനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന നേരത്ത് അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, അന്ന് മുഅ്മിനീങ്ങൾക്ക് മുസ്ലിമീങ്ങൾക്ക് ഒരു നേതാവുണ്ടായിരിക്കും. വ ഇമാമുഹും റജുലുൻ സ്വാലിഹുൻ, അന്ന് മുസ്ലിമീങ്ങളുടെ നേതാവ്, ഖിലാഫത്ത് മുസ്ലിമീങ്ങളുടെ നേതൃത്വം സ്വാലിഹായ ഒരു മനുഷ്യന്റെ കരങ്ങളിലായിരിക്കും. വ ഇമാമുഹും, അവരുടെ നേതാവ് റജുലുൻ സ്വാലിഹുൻ, സ്വാലിഹായ ഒരു മനുഷ്യനായിരിക്കും. ഇന്നത്തെ പോലെ ആവൂല. അന്ന് മുസ്ലിമീങ്ങൾക്ക് ഒരു ഇമാമുണ്ടായിരിക്കും. ആ ഇമാം ആരാണ്? വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, അൽ മഹ്ദിയു മിന്നാ, നമ്മളിൽപ്പെട്ട ഒരു മഹ്ദി. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മഹ്ദി ഇമാം. ഇമാം മഹ്ദി അവസാന കാലത്ത് വരും. നമ്മളിൽപ്പെട്ട ഒരു ഇമാം ഉണ്ടായിരിക്കും അവർക്ക്. അഹ്ലൽ ബൈത്ത്, അഹ്ലു ബൈത്തിൽപ്പെട്ടവനായിരിക്കും അദ്ദേഹം. അതായത് നബി കുടുംബത്തിൽപ്പെട്ടവനായിരിക്കും അദ്ദേഹം. മിൻ ഔലാദി ഫാത്തിമ, വേറെ ഒരു റിവായത്തിൽ കാണാം, ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മക്കളിൽപ്പെട്ട സ്വാലിഹായ ഒരു മനുഷ്യൻ അന്ന് മുസ്ലിമീങ്ങളുടെ നേതൃത്വം ഏറ്റെടുത്തിട്ടുണ്ടായിരിക്കും. അദ്ദേഹം യുസ്ലിഹുല്ലാഹു ഫീ ലൈല, ഒരു രാത്രി കൊണ്ട് തന്നെ മുസ്ലിമീങ്ങളുടെ നേതൃത്വം ഏറ്റെടുക്കാൻ അള്ളാഹു അദ്ദേഹത്തെ നന്നാക്കും, അതിന് പ്രാപ്തനാക്കും, അതിന് കഴിവുറ്റവനാക്കും, നന്മ ചെയ്യാൻ തൗഫീഖ് കൊടുക്കും. ആ രൂപത്തിലുള്ള അറിവും കഴിവും അദ്ദേഹത്തിന് അള്ളാഹു കൊടുക്കും. അദ്ദേഹത്തെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, യുവാതിഉ ഇസ്മുഹു ഇസ്മി, അദ്ദേഹത്തിന്റെ നാമം എന്റെ നാമത്തോട് യോജിച്ചതായിരിക്കും. അതായത് അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദായിരിക്കും. വ ഇസ്മു അബീഹി ഇസ്മ അബീ, അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് എന്റെ പിതാവിനോട് ചേർന്നതായിരിക്കും, യോജിച്ചതായിരിക്കും. അതായത് അബ്ദുള്ളയായിരിക്കും. അതേപോലെ അജ്ലൽ ജബ്ഹ, വിശാലമായ നെറ്റിയുള്ള ആളായിരിക്കും അദ്ദേഹം. വ അഖ്നൽ അൻഫ്, അതേപോലെ ഐശ്വര്യമുള്ള മൂക്കായിരിക്കും അദ്ദേഹത്തിനുണ്ടായിരിക്കുക. ആ രൂപത്തിൽ നല്ല ഒരു മനുഷ്യൻ മഹ്ദി ഇമാം മുസ്ലിമീങ്ങളുടെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ടിരിക്കും. ആ സമയത്ത് അദ്ദേഹം ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, യംലഉൽ അർള ഖിസ്തം വഅദ്ല, ഭൂമി മുഴുവനും അദ്ദേഹം നീതി കൊണ്ട് നിറക്കും. മാത്രമല്ല കമാ മുലിഅതു ദുൽമൻ വജൗറ, അതുവരെ ഭൂമി മുഴുവനും അനീതിയും അക്രമവുമായിരുന്നു നിലനിന്നിരുന്നതെങ്കിൽ ഇമാം മഹ്ദി മുസ്ലിമീങ്ങളുടെ നേതൃത്വം ഏറ്റെടുക്കുമ്പോൾ അദ്ദേഹം ഭൂമി മുഴുവനും അവന്റെ നീതി കൊണ്ട് നിറക്കുകയും യംലികു സബ്അ സിനീൻ, 7 വർഷക്കാലം മുസ്ലിമീങ്ങളുടെ നേതൃത്വം അദ്ദേഹം ഏറ്റെടുക്കുകയും ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ഇതൊക്കെ വളരെ സ്വഹീഹായ ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസാബതാനി മിൻ ഉമ്മത്തി അഹ്റസഹുമല്ലാഹു മിനൻ നാർ. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, എന്റെ സമുദായത്തിലെ രണ്ട് വിഭാഗം ആളുകളുണ്ട്, രണ്ട് കൂട്ടം ആളുകളുണ്ട്, അവരെ നരകത്തിൽ നിന്ന് അല്ലാഹു കാത്തുരക്ഷിച്ചിട്ടുണ്ട്. രണ്ട് വിഭാഗം ആളുകൾ എന്റെ ഉമ്മത്തിലുണ്ട്, അവരെ അള്ളാഹു സംരക്ഷിച്ചിട്ടുണ്ട് നരകത്തെ തൊട്ട്. ഇസാബത്തുൻ തഗ്സുൽ ഹിന്ദ, ഒന്ന് ഹിന്ദുമായി യുദ്ധം ചെയ്യുന്ന കക്ഷിയാണ്. ഒന്ന് ഹിന്ദുമായി, അൽ ഹിന്ദുമായി യുദ്ധം ചെയ്യും. ഏതാണ് അൽ ഹിന്ദ് എന്ന കാര്യത്തിൽ പണ്ഡിത ലോകത്ത് ഭിന്നാഭിപ്രായമുണ്ട്. ആധുനികന്മാരായ, അതായത് പൂർവികരായ പണ്ഡിതന്മാർ, മുൻഗാമികളായ പണ്ഡിതന്മാർ, അവരൊക്കെ അഭിപ്രായപ്പെട്ടത് ഹിന്ദ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് റോമാണ്. നമ്മൾ മുമ്പ് മനസ്സിലാക്കിയല്ലോ കഴിഞ്ഞ ക്ലാസ്സിൽ, അഅമാക്കിലോ ദാബിക്കിലോ റോമക്കാർ ഇറങ്ങിയിട്ട് അവിടെ വെച്ച് യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. ആ സംഭവമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഒരു വിഭാഗം ആളുകൾ അഭിപ്രായപ്പെടുമ്പോ, ആധുനികരായ ചില ആളുകളുടെ അഭിപ്രായപ്രകാരം ഹിന്ദെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ രാജ്യമാണ് എന്ന് അഭിപ്രായപ്പെട്ട ആളുകളും ഇല്ലാതില്ല. അതുകൊണ്ട് ഖണ്ഡിതമായി ഇത് ഏതാണെന്ന് പറയാൻ തക്ക തെളിവുകളില്ലാത്തത് കൊണ്ട് നമുക്ക് പറയാൻ കഴിയില്ല എന്ന് ഈ സന്ദർഭത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഒരു വിഭാഗം ആളുകൾ അൽ ഹിന്ദുമായി യുദ്ധം ചെയ്യും. വഇസാബത്തുൻ, വേറെ ഒരു വിഭാഗമുണ്ട്, തകൂനു മഅ ഈസ ബിൻ മറിയം അലൈഹിസ്സലാം, ആ വിഭാഗം ഈസ ബിൻ മറിയമിന്റെ കൂടെയുമായിരിക്കും. അങ്ങനെ രണ്ട് വിഭാഗമുണ്ടാകും അക്കാലഘട്ടത്തിൽ. അവരെ രണ്ടുപേരെ, രണ്ടു കൂട്ടരെയും അള്ളാഹു നരകത്തെ തൊട്ട് കാത്തു സംരക്ഷിച്ചിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഇനി ഈസാ നബി അലൈഹിസ്സലാമിന്റെ വരവാണ്. ഈസാ നബി അലൈഹിസ്സലാമിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അദറകഹു മിൻകും ഫൽയുഖ്രിഉ മിന്നി അസ്സലാം. നിങ്ങൾ ആരെങ്കിലും ഈസാ ബിൻ മറിയമിനെ കാണുകയാണെങ്കിൽ എന്റെ സലാം ഈസാ ബിൻ മറിയമിനെ നിങ്ങൾ അറിയിക്കണം. നമ്മെ അള്ളാഹുവിന്റെ റസൂൽ ഏൽപ്പിച്ചതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈസ ബിൻ മറിയമിനെ കണ്ടാൽ നിങ്ങൾ ആരെങ്കിലും കാണുകയാണെങ്കിൽ നിങ്ങൾ എന്റെ സലാം അദ്ദേഹത്തോട് പറയണം, എന്റെ സലാം പറയണം. അത്രയും വ്യക്തമാണ് ഈസ ബിൻ മറിയമിന്റെ പുനരാഗമനമുണ്ടാകും. അത്ര വ്യക്തമായിട്ടാണ് അള്ളാഹുവിന്റെ റസൂല് പറയുന്നത്. അങ്ങനെ ഇനി എപ്പോഴാണ് ഈസ ബിൻ മറിയം ഇറങ്ങി വരിക? അത് കൃത്യമാണ്. റസൂല് പറയാണ്, ഫബൈനമാ ഇമാമുഹും ഖദ് യുസല്ലി ബിഹിം അസ്സുബ്ഹ. അവരുടെ ഇമാമ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മഹ്ദി ഇമാം, ഇമാം മഹ്ദി മുസ്ലിമീങ്ങളെയും കൊണ്ട് നമസ്കരിക്കാൻ വേണ്ടി സുബഹ് നമസ്കാരത്തിന് വേണ്ടി മുമ്പോട്ട് നിൽക്കുന്ന നേരത്ത്, ഇമാമ് നിൽക്കാൻ വേണ്ടി മുമ്പോട്ട് കയറി നിൽക്കുന്ന നേരത്ത്, ഇത് നസല അലൈഹിം ഈസ ബിനു മറിയമ മിനസ്സമാ, ആകാശത്ത് നിന്ന് ഈസ ബിനു മറിയം ഇറങ്ങി വരുന്നതാണ്. ഒരു സുബഹ് നിസ്കാരത്തിന് വേണ്ടി ഇമാം മഹ്ദി മുസ്ലിമീങ്ങളെയും കൊണ്ട് അങ്ങോട്ട് പിന്നെ ഇമാമ് നിൽക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത്, ആ സമയത്ത് സുബഹിന്റെ നേരത്ത് ഈസ ബിൻ മറിയം അലൈഹിസ്സലാം ആകാശത്ത് നിന്ന് ഇറങ്ങി വരും. ഈസ ബിൻ മറിയം മരിച്ചിട്ടില്ല. അദ്ദേഹത്തെ യഹൂദികള് കൊന്നു എന്നാണ് യഹൂദികൾ വാദിച്ചത്. ഈസ ബിൻ മറിയമിനെ കൊല്ലാനുള്ള എല്ലാ രൂപത്തിലുള്ള ശ്രമങ്ങളും യഹൂദികളുടെ ഭാഗത്തു നിന്നുണ്ടായി. പക്ഷേ അവർക്ക് അദ്ദേഹത്തെ കൊല്ലാൻ കഴിഞ്ഞില്ല. അള്ളാഹു അത്ഭുതകരമായി ഈസ ബിൻ മറിയമിനെ രക്ഷപ്പെടുത്തി എന്ന് വിശുദ്ധ ഖുർആനിൽ കാണാം. നിങ്ങൾ നോക്കൂ, വിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നിസാ നിങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ 157 മുതൽ 159 വരെയുള്ള വചനങ്ങളിൽ ഈസ ബിൻ മറിയമിനെ കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട്. യഹൂദികളായ ആളുകൾ ഈസ ബിൻ മറിയമിനെ കൊല്ലാൻ വേണ്ടി, ക്രൂശിക്കാൻ വേണ്ടി ശ്രമിച്ചു. എന്നിട്ട് അവര് വേറെ ഒരാളെയാണ് സത്യത്തിൽ കൊന്നത് അല്ലെങ്കിൽ ക്രൂശിച്ചത്. എന്നിട്ട് അവര് പറഞ്ഞു, ഞങ്ങൾ ഈസ ബിൻ മറിയമിനെ കൊന്നുകളഞ്ഞു എന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ വാദം ഉദ്ധരിച്ചുകൊണ്ട് അവർക്ക് മറുപടി പറയുന്നത് കാണാം. വഖൗലിഹിം ഇന്നാ ഖതൽനൽ മസീഹ ഈസ ഇബ്നു മറിയമ റസൂലല്ലാഹി വമാ ഖതലൂഹു വമാ സ്വലബൂഹു വലാകിൻ ശുബ്ബിഹ ലഹും വഇന്നൽ ലദീന ഇഖ്തലഫൂ ഫീഹി വഇന്നൽ ലദീന ഇഖ്തലഫൂ ഫീഹി ലഫീ ശക്കിൻ മിൻഹു മാ ലഹും ബിഹി മിൻ ഇൽമിൻ ഇല്ല ഇത്തിബാഅ ളന്നി വമാ ഖതലൂഹു യഖീനാ. വഖൗലിഹിം, യഹൂദികളുടെ വാക്ക്. യഹൂദികൾ എന്താ പറഞ്ഞത്? ഇന്നാ ഖതൽനൽ മസീഹ ഈസ ഇബ്നു മറിയം റസൂലല്ലാഹ്. അള്ളാന്റെ റസൂലായ പരിഹാസപൂർവം പറയാണ് അവര്, അള്ളാന്റെ റസൂലായ ഈസ ഇബ്നു മറിയമില്ലേ, ആ ഈസ ഇബ്നു മറിയമിനെ ഞങ്ങൾ കൊന്നുകളഞ്ഞിരിക്കുന്നു യഹൂദികൾ പറഞ്ഞു. അപ്പൊ അള്ള പറയാണ്, വമാ ഖതലൂഹു വമാ സലബൂ, അവർ അദ്ദേഹത്തെ കൊന്നിട്ടോ ക്രൂശിച്ചിട്ടോ ഇല്ല. വലാകിൻ ശുബ്ബിഹ ലഹും, എങ്കിലും അവർക്ക് തിരിച്ചറിയാതിരിക്കുകയാണ് ചെയ്തത്. അവർക്ക് ആളെ തിരിച്ചറിയാതിരിക്കുക ചെയ്തത്. ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ അതേ രൂപത്തിലുള്ള വേറെ ഒരാളെയാണ് അവരെന്ത് ചെയ്തത്? ക്രൂശിൽ തറച്ച് കൊന്നുകളഞ്ഞത്. വഇന്നല്ലദീന ഇഖ്തലഫൂ ഫീഹി, അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഭിന്നാഭിപ്രായത്തിലായ ആളുകൾ ലഫീ ശക്കിൻ മിൻഹു, തീർച്ചയായും അവർ വളരെ സംശയത്തിൽ തന്നെയാണ്. മാലഹും ബിഹി മിൻ ഇൽമിൻ, അദ്ദേഹത്തെ സംബന്ധിച്ച് അവർക്ക് ഒരു വിവരം